എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളെല്ലാവരും അമ്പലങ്ങളിൽ പോകാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. നമുക്ക് വിശ്വാസമുള്ള രൂപങ്ങളെ, നമുക്കിഷ്ടമുള്ള രൂപങ്ങളെ നമ്മൾ കണ്ട് ധാരാളം പരിഭവങ്ങളും അതുപോലെ സന്തോഷങ്ങളൊക്കെ പങ്കിടാറുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളെല്ലാത്തിനും ഓരോ രൂപങ്ങളുണ്ടാക്കിയിട്ടുണ്ട്, അതിന് ഭാവങ്ങളുമുണ്ട്. അപ്പം ചിലപ്പോൾ നമുക്കറിയാം, നമ്മുടെ സംസ്കാരത്തിൽ പല ദൈവങ്ങൾക്കും പല രീതിയിലുള്ള അർച്ചനകളും നിവേദ്യങ്ങളുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, അത് ഒരിക്കലും പൂജ എന്ന് പറയുന്ന സംഗതികൾ വേദമന്ത്രത്തിൽ നിന്ന് വന്നതല്ല. അത് തന്ത്രസമുച്ചയങ്ങളും മന്ത്രസമുച്ചയങ്ങളിലൂടെയും മാത്രമല്ല ഗുരുപരമ്പരകളുടെ ഉപദേശപ്രകാരം അങ്ങനെ പല രീതിയിൽ നിന്നുമാണ് അത് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കർമ്മകാണ്ഡം അതിലൂടെയാണ് നമ്മൾ അതിൽ നിന്നാണ് പല കാര്യങ്ങളും നിവേദ്യങ്ങളായിട്ട് ഏത് വേണം അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ വിശദമായിട്ട് വിശകലനം ചെയ്യുമ്പോഴേ ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ ഉത്തരം പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ഹനുമാൻ ദേവർക്ക് വടമാല നല്ലതാണോ, അത് അർച്ചിച്ചാൽ നമുക്ക് കാര്യഫലം കിട്ടുമോ? അതിന് ഉത്തരം ഇത്രയേ ഉള്ളൂ. വടമാല എന്ന് പറയുന്നത്, വടമാല ഇഷ്ടമാണോ എന്ന് പറയുന്ന ഞാൻ ആളല്ല. കാരണം അത് തന്ത്രസമുച്ചയത്തിലും മന്ത്രസമുച്ചയത്തിലും കർമ്മകാണ്ഡത്തിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗുരു ഉപദേശങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്. ഒരു കാര്യം നമുക്ക് പറയാൻ സാധിക്കും, ആ ഹനുമാൻ എന്ന് പറയുന്നത് സ്വരൂപമെടുത്തിരിക്കുന്നത് ഒരു കുരങ്ങിൻ്റെ രൂപത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ കുരങ്ങന്മാർക്ക് നമുക്കറിയാം, വടം എന്ന് പറഞ്ഞാൽ പേരാലിൻ്റെ ആ ഞെട്ട്, പേരാൽ മരത്തിൻ്റെ ഞെട്ട് വളരെ ഇഷ്ടപ്പെട്ട ആഹാരമാണ്. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ വടം എന്ന് പറയുന്ന മാല എന്ന് പറയണത് ഈ പേരാലിൻ്റെ ഞെട്ടുകൾ കൂട്ടിച്ചേർത്ത് വലിയ മാലയാക്കി ഇടുന്നതാണ് വടമാല എന്ന് പറയുക. അങ്ങനെ ചിന്തിക്കാം. അത് മാത്രമല്ല, നമുക്കറിയാം ഇവർ ഹനുമാൻ ദേവരെല്ലാം നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ഭാവത്തിലിരിക്കുന്നവരെല്ലാം അല്ലെങ്കിൽ നൈഷ്ഠിക ബ്രഹ്മചാരികളാകുന്നവരെല്ലാം മിക്കവാറും ഉഴുന്ന്, ഈ ഉഴുന്ന് വടയിൽ ഉഴുന്ന് എന്ന് പറയുന്ന അവസ്ഥ വർജിക്കാറാണ് പതിവ്. അതുകൊണ്ട് ഉഴുന്നുവട എന്ന് പറയുന്നത് അത് ഹനുമാന് വേണോ വേണ്ടയോ എന്നുള്ളത് ഒരു ചോദ്യോത്തരമായി നിങ്ങൾ പരിഗണിക്കുക. കാരണം പ്രത്യേകിച്ച് കർമ്മകാണ്ഡത്തിലോ അല്ലെങ്കിൽ തന്ത്രി സമുച്ചയത്തിലോ അല്ലെങ്കിൽ മന്ത്രസമുച്ചയത്തിലോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് വിശദമായിട്ട് വിശകലനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതാവണം. അല്ലെങ്കിൽ വടമെന്ന് പറയുന്ന സംഗതി ഇതാണ്. അതനുസരിച്ച് നമുക്ക് ആ സംശയങ്ങൾ ഒരു ചർച്ചയായി തീർത്ത് നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ നിവേദിച്ചു കഴിഞ്ഞാൽ ഏത് നിവേദിച്ചാലും ദൈവത്തിൻ്റെ പ്രസാദമായി കഴിക്കാമല്ലോ. ഇപ്പോൾ വടമാല നിവേദിച്ചോളൂ, അതിനുശേഷം ധൈര്യമായിട്ട് വട കഴിച്ചോളൂ, ഒരു വിരോധവും ആർക്കുമില്ല. പക്ഷേ അത് നോക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ സ്വരൂപം ഒരു കുരങ്ങനായതുകൊണ്ട് തീർച്ചയായിട്ടും നൈഷ്ഠിക ബ്രഹ്മചാരിയായി വിശ്വസിക്കുന്നത് കൊണ്ട് വടമാലയല്ല ശരിക്ക് വേണ്ടത്. വടമെന്ന് പറയുന്ന പേരാലിൻ്റെ ഞെട്ടും അതുപോലെ തന്നെ ഉഴുന്ന് ശരിക്കും നൈഷ്ഠിക ബ്രഹ്മചാരി സാധാരണ ഉഴുന്നിന് വർജിക്കാറുണ്ട്. അതുകൊണ്ട് ഉഴുന്നു വട മാല, വടമാല ഹനുമാന് നല്ലതാണോ എന്ന് ചോദിച്ചാൽ അത് ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഉത്തരം പറയാൻ സാധിക്കുന്നതല്ല. അത് ഒരു ഇതാണതിൻ്റെ ഒരു ശാസ്ത്രീയ വശം എന്നുകൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള വസ്തുക്കൾ നമ്മൾ ആ രൂപത്തിനനുസരിച്ച് അത് ഏത് സങ്കല്പത്തിലാണെന്ന് മറ്റ് ഗുരുപരമ്പരകൾ ചെയ്യുന്നത് ആ ഉപദേശത്തിനനുസരിച്ച് നമ്മൾ കുറേയേറെ മുന്നോട്ട് പോവുക. അങ്ങനെയുണ്ടെങ്കിൽ അത് നമ്മൾ ആചരിക്കണം. അതല്ല എങ്കിൽ അത് വ്യക്തമല്ലെങ്കിൽ അതിന് വിരോധവുമില്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നന്ദി, നമസ്കാരം.